നിങ്ങൾക്കെപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരുപാട് ഓടി, ഒരുപാട് പണിയെടുത്തു, പക്ഷെ ദിവസം തീരുമ്പോ നോക്കിയാൽ ഒന്നും നടന്നില്ല എന്നൊരു തോന്നൽ. നമ്മുടെ മിക്കവാറും എല്ലാ പ്രഭാതങ്ങളും എന്തെങ്കിലും ഒരു ബഹളത്തിലായിരിക്കും തുടങ്ങുന്നത്, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ട്. എന്നാൽ ഇതിനൊരു മാറ്റം വരുത്താൻ സാധിച്ചാലോ? ഇതാണ് ശരിക്കും നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ. കേൾക്കുമ്പോൾ വളരെ ലളിതമായൊരാശയമാണ്, അല്ലേ? പക്ഷേ എല്ലാം മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒന്നാണിത്. അതായത് നിങ്ങളുടെ പ്രഭാതങ്ങൾ മാറ്റുന്നതിലൂടെ ജീവിതം തന്നെ മാറ്റാൻ സാധിക്കുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യുന്നത്? ആ ആദ്യത്തെ ഒരു മണിക്കൂർ ശരിക്കും നിങ്ങളുടേതാണോ, അതോ ഈ ലോകത്തിന്റെ ബഹളങ്ങൾ അതിനെങ്ങ് കവർന്നെടുക്കുകയാണോ? അപ്പോൾ ശരി, ഇതെങ്ങനെ നമുക്ക് നേടിയെടുക്കാം? അതിനൊരു വഴിയുണ്ട്. നിങ്ങളുടെ പ്രഭാതങ്ങളെ അടിമുടി മാറ്റാൻ സഹായിക്കുന്ന ഒരു അഞ്ച് സ്റ്റെപ്പുകളുള്ളൊരു രൂപരേഖയാണിത്. നമുക്ക് ഓരോന്നായിട്ട് എന്താണെന്ന് നോക്കാം. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ അതൊരു പുതിയ തുടക്കമാണ്. ശരിക്കും ഒരു പുസ്തകത്തിലെ പുതിയ പേജ് പോലെ. നിങ്ങളുടെ മനസ്സ് ഏറ്റവും ഫ്രഷായിട്ടിരിക്കുന്ന, ഏറ്റവും നല്ല വ്യക്തതയുള്ളൊരു സമയമാണത്. ലോകം ഉണർന്നു വരുന്നതിന് മുൻപുള്ള ആ നിമിഷങ്ങളില്ലേ, അതാണ് നിങ്ങളുടെ ജീവിതം പടുത്തുയർത്താനുള്ള ഏറ്റവും നല്ല അവസരം. ശരിക്കും പറഞ്ഞാൽ പ്രഭാതത്തിലെ ആ ആദ്യ മണിക്കൂറുകൾ ഒരു ഗിഫ്റ്റ് പോലെയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ സമയത്ത് നിങ്ങളെ ശല്യപ്പെടുത്താൻ ആരുമില്ല, മറ്റുള്ളവരുടെ ആവശ്യങ്ങളില്ല. അത് നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും മാത്രമുള്ള സമയമാണ്. വളരെ ശാന്തമായിരുന്ന് ചിന്തിക്കാനും ആ ദിവസം എങ്ങനെ വേണമെന്ന് പ്ലാൻ ചെയ്യാനും പറ്റിയൊരു സുവർണാവസരം. അപ്പോൾ പുറത്തുള്ള കാര്യങ്ങൾ ശരിയാക്കുന്നതിന് മുൻപ് നമ്മൾ ആദ്യം നമ്മുടെ ഉള്ള് ശരിയാക്കണം. നിങ്ങളുടെ മനസ്സിനെ ഒരുക്കാനും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തിയെ കണ്ടെത്താനും സഹായിക്കുന്ന മൂന്ന് ശീലങ്ങളെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ഇതാണ്: ഫോണും ടിവിയും എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി വെറും പത്ത് മിനിറ്റ് ഒന്ന് നിശബ്ദമായിട്ടിരിക്കുക. ഈ നിശബ്ദതയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്നത്, കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുന്നത്, നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്താൻ സാധിക്കുന്നത്. ഓർക്കുക, നിശബ്ദത എന്ന് പറയുന്നത് ശൂന്യതയല്ല, അത് ഉത്തരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇതിനെയാണ് നമ്മൾ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ നേടിക്കഴിഞ്ഞതായി മനസ്സിൽ കാണുക. അത് നേടുമ്പോഴുള്ള ആ സന്തോഷവും അഭിമാനവുമൊക്കെ ഒന്ന് അനുഭവിച്ചു നോക്കുക. ഇത് വെറുമൊരു പകൽക്കിനാവല്ല, ഇതൊരു മെന്റൽ പ്രിപ്പറേഷനാണ്. ഇത് നിങ്ങളുടെ ചിന്തകളെ സംശയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കും ലക്ഷ്യബോധമുള്ള പ്രവൃത്തിയിലേക്കും മാറ്റാൻ സഹായിക്കും. നമ്മുടെ കയ്യിലില്ലാത്തതിനെപ്പറ്റി ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ കയ്യിൽ ഉള്ളതിനെപ്പറ്റി ഓർത്തൊന്ന് നന്ദി പറഞ്ഞു നോക്കിക്കേ. ആ ദിവസത്തിന്റെ ഒരു എനർജി ലെവല് തന്നെ മാറും. പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഭാരം കുറഞ്ഞതായിട്ട് തോന്നും. ഇത് ക്ഷമയും പോസിറ്റിവിറ്റിയും വളർത്തും. നന്ദി പറയാൻ നമുക്ക് ചെലവൊന്നുമില്ല, പക്ഷെ അത് നമുക്ക് തിരിച്ചു തരുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. ശരി, അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റായി. ഇനിയിപ്പോൾ ഈ ചിന്തകളെ എങ്ങനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കാമല്ലേ? ഇതാണ് നമ്മുടെ രണ്ടാമത്തെ നെടുന്തൂൺ, വ്യക്തമായ ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനം. വിജയികളായ ആളുകളുടെ പ്രധാന നിയമമാണിത്. എല്ലാ കാര്യങ്ങളും ഒരേ ദിവസം ചെയ്യാൻ നോക്കരുത്, അത് നടക്കില്ല. പകരം ആ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെറും മൂന്നേ മൂന്ന് കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഒരുപാട് തിരക്കിനിടയിലും യഥാർത്ഥ പുരോഗതി ഉറപ്പാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും.
ഇത് ചെയ്യാനൊരു രണ്ട് സ്റ്റെപ്പുണ്ട്. ഒന്നാമത്, ആ മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പ്ലാൻ ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇതിലേറ്റവും പാടുള്ളത് ഏതാണോ അതെടുത്ത് ആദ്യം തന്നെ അങ്ങ് ചെയ്യുക. ആ ഒരു വലിയ കടമ്പ കടന്നാൽ പിന്നെ ആ ദിവസത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി തോന്നും. അത് നിങ്ങൾക്ക് തടയാനാവാത്തൊരു തരം ഊർജം തരും. അതുപോലെ നമ്മുടെ ശരീരം ഒന്ന് ചലിപ്പിക്കണം. എക്സസൈസ് എന്ന് പറയുമ്പോൾ അത് വെറും ശരീരത്തിന് വേണ്ടിയുള്ളതല്ല, നമ്മുടെ മനസ്സിനും കൂടിയാണ്. നിങ്ങൾ ശരീരം ചലിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ഉണരും. ഇത് മാനസിക കാഠിന്യം വളർത്താനും ദിവസം മുഴുവൻ വേണ്ട ഊർജം നേടാനും സഹായിക്കുന്ന ഒരു നിർണായക പടിയാണ്. ചലനം തന്നെ ഒരു മോട്ടിവേഷനാണ്. ഓക്കെ, അപ്പം നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്തു, പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങി. ഇനി അവസാനത്തെ പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഉണ്ടാക്കിയെടുത്ത എനർജിയും പോസിറ്റിവിറ്റിയും എങ്ങനെ പുറത്തുനിന്നുള്ള ശല്യങ്ങളിൽ നിന്നും നെഗറ്റിവിറ്റിയിൽ നിന്നും സംരക്ഷിക്കാമെന്ന് നോക്കാം. ഒരുപക്ഷേ ഇതായിരിക്കും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. രാവിലെ എണീറ്റ ഉടനെ ആദ്യത്തെ ഒരു മണിക്കൂർ ഫോൺ തൊടരുത്. ആ ഒരു മണിക്കൂർ നിങ്ങൾക്കുള്ളതാണ്. അത് മറ്റൊരാളുടെ മെസ്സേജിനോ ആവശ്യങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ ഉള്ളതല്ല. ആ സമയം നിങ്ങൾക്കായി മാത്രം സംരക്ഷിക്കുക. അപ്പോൾ നോക്കൂ, നമ്മുടെ മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒരു വഴിയിൽ ആളുകൾ ഫോണും നെഗറ്റീവ് വാർത്തയുമൊക്കെയായി ദിവസം തുടങ്ങുന്നു, ബഹളങ്ങളോട് പ്രതികരിച്ചുകൊണ്ട്. മറ്റേ വഴിയിലോ വിജയികൾ നിശബ്ദതയിൽ ഒരു ലക്ഷ്യബോധത്തോടെ സ്വയം പടുത്തുയർത്തിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ഈ ചെറിയൊരു തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ ബാക്കിയുള്ള ദിവസത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മനസ്സ് ഒരു കൃഷിസ്ഥലം പോലെയാണെന്ന് ഓർക്കണം. അവിടെ എന്ത് വിതയ്ക്കുന്നോ അത് വളരും. അതുകൊണ്ട് രാവിലെ തന്നെ നല്ല ചിന്തകളും പ്രചോദനവും കൊണ്ട് അതിനെ നിറയ്ക്കുക. പോസിറ്റീവായ എന്തെങ്കിലും വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. ഇത് സാധ്യതകളുടെയും ശക്തിയുടെയും ഒരു മാനസികാവസ്ഥ രൂപപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കും. അപ്പോ നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരികയാണ്. ഒന്നോർക്കുക, നമ്മുടെ ഓരോ ദിവസത്തെയും പ്രഭാതം അത് നമ്മുടെ ജീവിതം എന്ന വലിയ കെട്ടിടത്തിന്റെ അടിത്തറയാണ്. ആ അടിത്തറ ദുർബലമാണെങ്കിൽ ആ കെട്ടിടം എളുപ്പത്തിൽ തകരും. പക്ഷേ അടിത്തറ ശക്തമാണെങ്കിലോ അത് ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ പറഞ്ഞതിന്റെ എല്ലാം ആകെത്തുക. ഇതൊരു വാഗ്ദാനം പോലെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ പ്രഭാതങ്ങളാണ്. അത് മാറുമ്പോൾ ബാക്കിയെല്ലാം താനേ ശരിയായിക്കൊള്ളും. അപ്പോൾ ചോദ്യം ഇതാണ്: നിങ്ങൾ നാളത്തെ പ്രഭാതം വെറുതെ പാഴാക്കി കളയുമോ, അതോ നിങ്ങളുടെ ഭാവിക്കുള്ള അടിത്തറ പാകാൻ അത് ഉപയോഗിക്കുമോ? തീരുമാനം അത് പൂർണ്ണമായും നിങ്ങളുടേതാണ്.